ഞങ്ങൾ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ vadakara നോക്കുകയാണെങ്കിൽ വടകരയിൽ ഷാഫി പറമ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. നല്ലൊരു മത്സരം കാഴ്ചവെച്ച ഒരു മണ്ഡലമാണ് vadakara.
നമ്മൾ അത് വീഡിയോ കണ്ട് നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. vadakara മണ്ഡലത്തിന്റെ ലീഡ് മാറി മറിഞ്ഞും മാറി മറിഞ്ഞും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് വന്നപ്പോൾ ഷാഫി കയറി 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 വരികയായിരുന്നു.
അത് ഷാഫി പറമ്പിൽ അവിടെ നല്ലൊരു ഭൂരിപക്ഷത്തിൽ തന്നെ vadakara പിടിച്ചെടുത്തിരിക്കുകയാണ്. ശൈലജ ടീച്ചർ നേടുമെന്ന് പറഞ്ഞ, അതായത് LDFന്റെ ഒരു കിട്ടുമെന്ന് പറഞ്ഞ ഒരു 100% ഉറപ്പിച്ചു പറഞ്ഞ ഒരു മണ്ഡലമായിരുന്നു vadakara. എങ്കിൽ പോലും അവിടെ ഷാഫി പറമ്പിലിന് നല്ലൊരു ശക്തി പ്രകടനം കാഴ്ചവെക്കേണ്ടി തന്നെ വന്നു അവിടെ ശൈലജ ടീച്ചർക്കെതിരെ. കാരണം നല്ലൊരു സ്ഥാനാർത്ഥിയായിരുന്നു LDFന്റെ അവിടെ ശൈലജ ടീച്ചർ. എങ്കിൽ പോലും ശൈലജ ടീച്ചറെ മറികടന്നുകൊണ്ട് ഷാഫി പറമ്പിൽ അവിടെ വിജയിച്ചു കയറിയിരിക്കുകയാണ്.
അവിടുത്തെ വിജയം നമുക്കൊരു അട്ടിമറി വിജയമായിട്ട് തന്നെ കണക്ക് കൂട്ടാം. കാരണം ശൈലജ ടീച്ചർ അവിടെ ഒട്ടും ഒട്ടും നമുക്ക് സ്ഥാനാർത്ഥി
കണക്കൂട്ടം തോൽക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു സ്ഥാനാർത്ഥിയല്ല ശൈലജ ടീച്ചർ. അവിടെ ശൈലജ ടീച്ചർ വിജയിക്കുമെന്ന് ഉറപ്പിച്ചൊരു മണ്ഡലം തന്നെയായിരുന്നു. എങ്കിൽ പോലും അവിടെ ഷാഫി കഴിഞ്ഞ തവണ കെ മുരളീധരൻ അവിടെ 93,000-ൽ പരം വോട്ടുകൾക്ക് വിജയിച്ച ഒരു മണ്ഡലമാണ്. എങ്കിൽ പോലും അത്രയും ഭൂരിപക്ഷത്തിന്റെ അടുത്ത് വന്നില്ലെങ്കിൽ പോലും ഷാഫി പറമ്പിൽ അവിടെ ശക്തമായി തന്നെ UDFന്റെ ആ മണ്ഡലം UDFന്റെ കയ്യിൽ തന്നെ ഭദ്രമാക്കി വെച്ചിരിക്കുകയാണ്.
അത് ഭദ്രമാക്കാനാണ് നമ്മളെ ഷാഫി പറമ്പിലിനെ UDF സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിയോഗിച്ചതും.
അതുപോലെ തന്നെ ഇനി പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് തുടക്കം മുതലേ ഷാഫി പറഞ്ഞതാണ്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അവിടെ വടകരയിൽ ഷാഫി പറമ്പിൽ ശക്തമായ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ വിജയിച്ചിരിക്കുന്നു.
വിജയിച്ചിരിക്കുന്നു.
UDFന് ഒരു പൊൻതൂവൽ കൂടി അവിടെ ഷാഫി സമ്മാനിച്ചിരിക്കുകയാണ്.